Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം ഈ രാത്രിയിൽ നിങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും മേൽ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലാണ് നിങ്ങൾ കഴിയുന്നത് എങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും കലഹവും ശത്രുതാ മനോഭാവവും അസൂയയും കാരണം, കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും കാരണം പരസ്പരം കുറ്റമാരോപിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എങ്കിൽ, ഈ രാത്രിയിൽ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ സന്ദർശിച്ചാൽ, നിങ്ങളുടെ കുടുംബത്തിൽ സന്ദർശിച്ചാൽ, ഭവനത്തിൽ സന്ദർശിച്ചാൽ എന്താണ് നിങ്ങൾക്ക് അവനോട് പറയാനുള്ളത്? ഈ രാത്രിയിൽ നിങ്ങളുടെ തന്നെ കുടുംബാംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തെ പരിശോധിക്കുക. എന്തിനു വേണ്ടിയാണ് നാം മറ്റൊരാളിൽ കുറ്റം ആരോപിക്കുന്നത്? നമ്മുടെ തന്നെ ചില ലക്ഷ്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയാണോ? നമ്മുടെ തന്നെ കുറ്റങ്ങൾ മറച്ചുവെക്കാനാണോ? നമ്മുടെ പരാജയങ്ങൾ, നമ്മുടെ നഷ്ടങ്ങൾക്ക് ഒരു പരിഹാരം കാണാനാണോ മറ്റുള്ളവൻ്റെ മേൽ നീ കുറ്റമാരോപിക്കുന്നത്? എങ്കിൽ ഈ രാത്രിയിൽ നിന്നെ തന്നെ പരിശോധിക്കുക. നിന്റെ കുറ്റം നീ ഏറ്റെടുക്കുക. നിന്റെ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം നീ തന്നെ ഏറ്റെടുക്കുക. നിന്റെ കുറവുകൾക്ക്, നിന്റെ നഷ്ടങ്ങളുടെ ഉത്തരവാദിത്വം നീ തന്നെ ഏറ്റെടുക്കുക. നിന്റെ പാപത്തിൻ്റെ ഉത്തരവാദിത്വം നീ തന്നെ ഏറ്റെടുക്കുക. അപ്പോൾ മറ്റുള്ളവരെ നിനക്ക് വെറുതെ വിടാൻ സാധിക്കും. അപ്പോഴാണ് ദൈവം നിന്റെ കുടുംബത്തെയും നിന്നെയും അനുഗ്രഹിക്കാൻ പോകുന്നത്. ഒരിക്കലും നമ്മുടെ പാപത്തെ മറച്ചു വെക്കരുത്. നാം ഓരോരുത്തരും പാപികളാണ്. ദൈവസന്നദ്ധിയിൽ അതിന് യാതൊരു തർക്കവുമില്ല. പാപികളാണ്. ഈ ലോകത്തിൽ മനുഷ്യരായി പിറന്ന ഓരോ വ്യക്തിയും, അത് ഏത് നിലയിലുള്ളവരാണെങ്കിലും, അത് ഏറ്റവും തലവന്മാരാണെങ്കിലും ഏറ്റവും പിന്നോക്കം വന്നവരാണെങ്കിലും, എല്ലാവരും ഒരുപോലെ ദൈവസന്നദ്ധിയിൽ പാപികളായാണ് ദൈവം കണക്കാക്കുന്നത്. അവിടുന്ന് അരുളി ചെയ്യുന്നു, നീതിമാന്മാർ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, നല്ലവരായി ആരുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ നല്ലവൻ. അതിനാൽ നാം ഓരോരുത്തരും അറിഞ്ഞും അറിയാതെയും നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ പോലും അബദ്ധത്തിൽ ചെയ്തു പോയ, അറിവില്ലായ്മയിൽ ചെയ്തു പോയ, ഒരുപക്ഷെ അറിഞ്ഞ് ചെയ്തു പോയ തെറ്റുകൾ, പാപങ്ങൾ, തിന്മകൾ, ഇന്ന് നാം അത് ഏറ്റെടുക്കുക. കർത്താവെ, ഞാനാണ് അതിന് കാരണം, ഞാനാണ് അതിന് കാരണക്കാരി, ഞാൻ തന്നെയാണ് അതിന് കാരണക്കാരൻ. ഞാൻ തെറ്റ് ചെയ്തു, എൻ്റെ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിന് അതീതമായതായതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തു, അത് ഈ രാത്രിയിൽ ഞാൻ അത് ഏറ്റെടുക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നോക്കാതെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങളിലേക്ക് ഇന്ന് നിങ്ങൾ നോക്കണ്ട, ഇന്ന് നിങ്ങളിലേക്ക് തന്നെ നോക്കുക. ഈ രാത്രിയിൽ നിങ്ങളും ഈശോയും മാത്രം. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത അവസ്ഥ, കുടുംബത്തിൻ്റെ അവസ്ഥ, പരാധീനതകളും പരാജയങ്ങളും നിറഞ്ഞ അവസ്ഥ, രോഗങ്ങൾ പൂണ്ട അവസ്ഥ, നിങ്ങളിത് സ്വീകരിക്കുക. കർത്താവെ, ഇന്ന് കർത്താവിനോട് ഏറ്റുപറയുക, ഞാൻ തെറ്റ് ചെയ്തു, കഴിഞ്ഞ കാലങ്ങളിൽ ആർക്കും അറിയാത്ത തെറ്റുകൾ ഞാൻ ചെയ്തു, ഇപ്പോഴും ഞാൻ ആരും അറിയാത്ത തെറ്റുകൾക്ക് അടിമയാണ്, ഞാൻ മറ്റുള്ളവരുടെ മുൻപിൽ നല്ലതായി കാണപ്പെടുന്നു, എന്നാൽ എൻ്റെ രഹസ്യ ജീവിതത്തിൽ ഞാൻ തെറ്റുകാരിയാണ്, തെറ്റുകാരനാണ് എന്ന് കർത്താവിനോട് ഏറ്റുപറയുക. എന്തെന്നാൽ വചനം പറയുന്നു, കർത്താവിൻ്റെ കണ്ണുകൾ, ദൈവത്തിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുള്ളതാണ്, പ്രകാശമേറിയതാണ്. ആ കണ്ണ് വെച്ച് നമ്മെ നോക്കുമ്പോൾ നമ്മിൽ പാപമല്ലാതെ അവിടത്തേക്ക് മറ്റെന്താണ് കാണാൻ സാധിക്കുക? എന്നാൽ നാം അത് ഏറ്റുപറയുക. ദൈവിക അനുതാപത്തിനുള്ള സമയമാണ് ഇത്. ദൈവിക അനുതാപം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറ്റങ്ങൾ മനസ്സിലാക്കി അത് ഏറ്റുപറഞ്ഞ് സമ്മതിച്ച് ദൈവത്തോട് മാപ്പ് ചോദിച്ച് ഒരു പുതിയ നല്ല ജീവിതത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്നതാണ് ദൈവിക അനുതാപം. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങളെ തന്നെ ആത്മശോധന ചെയ്യുക. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തികളും ഓരോരുത്തരും ഈ രാത്രിയിൽ ആത്മശോധന ചെയ്യുക. എനിക്ക് തെറ്റുപറ്റിപ്പോയി കർത്താവെ, എൻ്റെ പാപങ്ങൾ, ഞാൻ അറിയാതെ ചെയ്തു പോയ പാപങ്ങൾ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ, ഇതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞാൻ വെറുതെ എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ സഹോദരിമാരെ, എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ മാതാപിതാക്കളെ, മക്കളെ ഇതുവരെ ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് രാത്രിയിൽ ഞാൻ മനസ്സിലാക്കുന്നു, അവരെക്കാൾ ഏറെ കുറ്റം എനിക്ക് തന്നെയാണ്. കർത്താവെ, ഞാൻ ചെയ്തു പോയ കുറ്റങ്ങൾ മാത്രമാണ് അവർ മറ്റൊരു തരത്തിൽ പറഞ്ഞു പരത്തുന്നത്. എന്നാൽ ഈ രാത്രിയിൽ ഞാൻ ഇത്രയും നാളും അവരെ കുറ്റം പറഞ്ഞ്, അവർ എന്നെ അപവാദപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ്, അവർ എനിക്കെതിരെ ശത്രുത പുലർത്തുന്നു എന്ന് പറഞ്ഞ് അവരിലേക്ക് കുറ്റം ആരോപിച്ചു കൊണ്ടിരുന്നു. എന്നാൽ എൻ്റെ പ്രശ്നങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ഞാൻ എൻ്റെ കുറ്റങ്ങൾ ഏറ്റെടുക്കുന്നു, അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. എൻ്റെ ദൈവമേ, ഞാൻ നിന്നോട് തുറന്നു പറയുന്നു എൻ്റെ അവസ്ഥ.
എന്നെ നീ കാണുന്ന ഓരോ അവസ്ഥയും ഞാൻ ഇന്ന് രാത്രിയിൽ ഏറ്റുപറയുന്നു. ആരും അറിയാത്ത എന്നിലെ പാപങ്ങൾ, തെറ്റുകൾ, എൻ്റെ തിന്മ പ്രവൃത്തികൾ കർത്താവെ ഈ രാത്രിയിൽ നിന്നോട് ഞാൻ ഏറ്റുപറയുന്നു. എന്നോട് കരുണ തോന്നണമേ, എനിക്ക് മാപ്പ് തരണമേ. ഇത്രയും നാൾ ഞാൻ മറ്റുള്ളവരെ നോക്കി അവരിലെ തെറ്റ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ കുടുംബത്തിൽ ഐശ്വര്യമില്ല. എൻ്റെ കുടുംബാംഗങ്ങളുടെ തെറ്റ് ഞാൻ കണ്ടുപിടിച്ചത് പരസ്പരം പറഞ്ഞ് അതിനെ പെരുപ്പിച്ച് കാണിച്ച് കുടുംബത്തിൽ കലഹമുണ്ടാക്കാൻ ഞാൻ തന്നെയാണ് ശ്രമിച്ചത്. ഏറ്റുപറയുക. ഈ രാത്രിയിൽ നിങ്ങളുടെ കുടുംബത്തിന് സമാധാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ തെറ്റ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഏറ്റുപറയുക. അത് ആരോടും പറയണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ കർത്താവിനോട് ഹൃദയം തുറന്ന് ഏറ്റുപറയുക. ഒരുപക്ഷേ നിങ്ങൾക്ക് ആരോടെങ്കിലും തുറന്നു പറയാൻ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ അത് പറയുക. ഇല്ല എങ്കിൽ നിങ്ങൾ കർത്താവിനോട് അത് ഏറ്റുപറയുക. കർത്താവേ, എൻ്റെ കുറവുകളെ നീ ഏറ്റെടുക്കണമേ. ആരോടെങ്കിലും തുറന്ന് നിങ്ങളുടെ പാപങ്ങളെ പറഞ്ഞാൽ അത് നിങ്ങൾക്കൊരു വിപത്ത് പിന്നീട് വരില്ല എന്നുറപ്പുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയോട് പറയുക. അതല്ല, കൂദാശ ജീവിതം ജീവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുമ്പസാരത്തിൽ ഒരു നല്ല വൈദികൻ്റെ അടുത്ത് നിങ്ങളുടെ കുമ്പസാരത്തിൽ അത് ഏറ്റുപറയുക. എന്നാൽ അതിന് സാധിക്കാത്തവർ ഇന്ന് രാത്രിയിൽ കർത്താവായ യേശുവിനെ നിങ്ങൾ മനസ്സിൽ കാണുക. കർത്താവെ, ആരുമറിയാതെ ഒറ്റയ്ക്ക് പോയിരുന്ന് കർത്താവെ, ഞാൻ ഇത്രയിത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓർക്കുന്ന പാപങ്ങളെല്ലാം നിങ്ങൾ ഏറ്റുപറയുക. ഓർക്കാത്തതെല്ലാം കർത്താവിനോട് പറയുക. കർത്താവെ, ഇനി എത്രയുണ്ടെന്ന് ഞാൻ ഓർക്കണില്ല, എന്നാൽ നിനക്കതെല്ലാം അറിയാമല്ലോ. എന്നോട് ക്ഷമിക്കണമേ, എന്നോട് കരുണ തോന്നണമേ. ഇന്ന് നിങ്ങൾ വ്യക്തിപരമായി ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുതാപമുണ്ടാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ അതിൻ്റെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. കുടുംബത്തിൽ എല്ലാവരിലേക്കും കർത്താവ് സമാധാനമയക്കും. ഒപ്പം നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുകയും ചെയ്യുക. ഒരുപക്ഷെ നമ്മേക്കാൾ കുറച്ച് പാപമേ മറ്റുള്ളവർക്ക് കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക, കർത്താവെ, അവരുടെ സാഹചര്യമായിരിക്കാം അവരെ ഈ പാപത്തിന് ഒരുക്കിയത്. അതിനാൽ ഈ രാത്രിയിൽ അവരോടും പൂർണ്ണമായി ക്ഷമിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും മറ്റുള്ളവർക്കും പ്രാർത്ഥിക്കുക. ശരിയായി നമ്മെ തന്നെ മനസ്സിലാക്കിയാൽ നമുക്കൊന്ന് മനസ്സിലാകും, മറ്റുള്ളവർ നമ്മെപ്പോലെ പാപികളല്ല എന്ന് മനസ്സിലാകും. അതിനാൽ ഈ രാത്രിയിൽ നാം ഓരോരുത്തരും നമ്മുടെ പാപത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. അത് ചെറുതും വലുതുമാണെങ്കിലും ഏതാണെങ്കിലും ദൈവം ഇന്ന് നിന്നെ സന്ദർശിക്കുമ്പോൾ ദൈവം നിന്നിൽ കാണുന്നതെല്ലാം, നിന്നിൽ തെറ്റായി കാണുന്നതെല്ലാം പാപമാണ്. നിന്നിൽ ശരിയായി കാണുന്നതെല്ലാം ശരിയാണ്. അതിനാൽ നിന്നിൽ ഒത്തിരി കാര്യങ്ങൾ ദൈവം ഈ രാത്രിയിൽ നന്മയായി കാണുന്നുമുണ്ട്. അതിന് കർത്താവ് നിനക്ക് തീർച്ചയായും പ്രതിഫലവും നൽകിയിരിക്കും. ഈ രാത്രിയിൽ നമ്മെ തന്നെ ആത്മശോധന ചെയ്ത് കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഒരു പുതിയ തുടക്കം തുടങ്ങാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. നാളെ നമ്മുടെ യാത്രകളെ, നമ്മുടെ നാളത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ നമുക്ക് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. സാധിക്കുന്നവരെല്ലാം ഈ പ്രാർത്ഥന, ഈ ചാനലിൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്കും വേണ്ടി, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവ ഐക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. ഏറ്റവും സ്നേഹവാനായ, കാരുണ്യവാനായ, ദയാലുവായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഈ രാത്രിയിൽ അങ്ങയുടെ ദിവ്യ സന്നദ്ധിയിലേക്ക് പാപിയായ എന്നെ വീണ്ടും ഒരു അവസരം കൂടി നൽകി അങ്ങയുടെ സ്നേഹവും കാരുണ്യവും രുചിച്ചറിയാൻ ഒരവസരം കൂടി എനിക്ക് നൽകി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമാക്കി ഈ നിമിഷത്തെ നീ മാറ്റുന്നതിനെ ഓർത്ത് കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു.
ദൈവമായ കർത്താവെ, ഇന്ന് പകൽക്കാലം നീ എന്നെ പരിഗണിച്ചു. അവിടുന്ന് എൻ്റെ കൂടെ നിന്നു, എന്നെ സഹായിച്ചു. എന്നെ ചില ബോധ്യങ്ങളിലേക്ക്, എൻ്റെ തന്നെ തെറ്റുകളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ചില ബോധ്യങ്ങളിലേക്ക് എന്നെ നയിച്ചു. കർത്താവെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമായിരുന്നു ഇന്ന്. എന്തെന്നാൽ എൻ്റെ തെറ്റുകളെ, എൻ്റെ പാപങ്ങളെ എനിക്ക് മനസ്സിലാക്കുവാനും അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ സ്വയം ഏറ്റെടുത്ത് അങ്ങയോട് സമ്മതിക്കാൻ ഇന്നെനിക്ക് കാരണമായതിനാൽ ഞാൻ ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹാദിവസമായി ഞാൻ കാണുന്നു. കർത്താവെ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അവന് എന്ത് പ്രയോജനം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ പാപികളായ ഞങ്ങൾക്കോരോരുത്തർക്കും പാപമോചനവും രക്ഷയും നൽകാൻ വന്ന യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് നിന്റെ പ്രകാശം നിറയ്ക്കണമേ. നിന്റെ പ്രകാശം ഞങ്ങളിലേക്ക് നിറയ്ക്കുമ്പോൾ ഞങ്ങളുടെ അന്ധകാരത്തെക്കുറിച്ച് ഞങ്ങൾ ബോധവാന്മാരും ബോധവതികളുമായി സകല അന്ധകാരങ്ങളെയും ഞങ്ങൾക്ക് ഉപേക്ഷിക്കുവാനായി ആ അന്ധകാരത്തിൻ്റെ കാരണം, അതിൻ്റെ ഉത്തരവാദിത്വം ഈ രാത്രിയിൽ ഞങ്ങൾ ഏറ്റെടുത്ത് നിന്നോട് മാപ്പ് പറയാൻ, അങ്ങനെ നിന്റെ പ്രകാശത്തിൽ ഈ രാത്രിയിൽ ഞങ്ങളായിരിക്കാൻ, സകല തിന്മയുടെയും പാപത്തിൻ്റെയും കെട്ടുകളെ പൊട്ടിച്ച് സകല ബന്ധനാവസ്ഥകളിൽ നിന്ന് ഈ രാത്രിയിൽ നിന്റെ പ്രകാശം ഉദിപ്പിച്ച് ഞങ്ങൾക്ക് മോചനം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഏകജാതനെ നൽകാൻ തക്കവിധം അങ്ങ് ലോകത്തെ, എന്നെ, ഞങ്ങളെ ഓരോരുത്തരെ അത്രമാത്രം സ്നേഹിച്ചു. എന്തെന്നാൽ ഞങ്ങൾ പാപികളാണ്, ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരാൻ യോഗ്യതയില്ലാത്തവരാണ്. എന്നാൽ കർത്താവേ, ഈയൊരു വലിയ കാര്യം നിന്റെ പുത്രനെ അയച്ച് നിന്റെ ഏകജാതനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അയച്ച്, ഈ ഭൂമിയിലേക്ക് അയച്ച് ഞങ്ങളുടെ പാപങ്ങൾക്ക് അവൻ പരിഹാരം നൽകി കുരിശുമരണം പ്രാപിച്ച്, പീഠാസഹനങ്ങൾ കൂടി കുരിശുമരണം പ്രാപിച്ച് ഈ ലോകത്തിലെ കീഴടക്കി, മരണത്തെ കീഴടക്കി മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും രക്ഷകനായി ഞങ്ങളെ വീണ്ടും കൂട്ടിച്ചേർക്കാൻ വരും എന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകാൻ തക്കവണ്ണം ഈ ലോകത്തെ ഞങ്ങളെ ഓരോരുത്തരെയും അത്രമാത്രം സ്നേഹിച്ച പിതാവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപത്തെ, തെറ്റുകളെ, കുറവുകളെ, ബലഹീനതകളെ ഞങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടെ അത് ഏറ്റെടുക്കുന്നു. അത് നിന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഞങ്ങൾ പാപികളാണ്.
ദൈവമേ, നിന്റെ അനുഗ്രഹത്താൽ ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ നിന്റെ പ്രകാശം ഉദിപ്പിക്കണമേ. അവരുടെ കുടുംബത്തിൻ്റെ മേൽ നിന്റെ പ്രകാശം നിറയ്ക്കണമേ. അവരുടെ ഭവനത്തിൽ നിന്റെ പ്രകാശമയച്ച് അവർ സമാധാനത്തിലും സന്തോഷത്തിലും ഇനിയുള്ള ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. കർത്താവായ യേശു ക്രിസ്തുവിൽ അവിടുന്ന് ദൈവപുത്രനാണെന്നും മനുഷ്യരുടെ രക്ഷയ്ക്കായി ഭൂജാതനായി എന്നും അവൻ മനുഷ്യരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, അത് നിങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ, ആ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വന്തം രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുന്നുവെങ്കിൽ, അവൻ്റെ കൽപ്പനകൾ, അവൻ്റെ വചനങ്ങൾ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാവിൽ നിന്നും പുറപ്പെട്ട ആ വചനങ്ങൾ, ആ ദിവ്യവചനങ്ങൾ നീ അനുസരിക്കാൻ തയ്യാറാണ് എങ്കിൽ, മകനെ, മകളെ, രക്ഷ നിന്റെ സമീപത്താണ്. നീ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ കുടുംബത്തിൽ കലഹം വിട്ടുപോകുന്നു. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, നിന്റെ കുടുംബം ദൈവീക സമാധാനം കൊണ്ടിപ്പോൾ നിറയട്ടെ. നിന്റെ കുടുംബത്തിലുള്ള എല്ലാവരും സമാധാനത്താലും സന്തോഷത്താലും ദിവ്യ സ്നേഹത്താലും നിറയട്ടെ. കാപഠ്യങ്ങൾ മാറിപ്പോകട്ടെ. യേശുനാമത്തിൽ അസൂയയും കോപവും ശത്രുതയും വിദ്വേഷവും പരദൂഷണവും നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് സകല പാപമാലിന്യങ്ങളുടെയും അശുദ്ധിയുടെയും ദുരാത്മാക്കൾ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് രോഗപീഠകൾ, അസ്വസ്ഥതകൾ, കഷ്ടകാലങ്ങൾ, ദുഃഖം, ദുരിതമെല്ലാം വിട്ടുപോകട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് സകല ദുർഭാഷണങ്ങളും വിട്ടുപോകട്ടെ. തെറ്റായി ഉപയോഗിക്കുന്ന വാക്കുകൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. ഇനി മുതൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാക്കുകൾ നന്മയുടെ വാക്കുകളാണോ തിന്മയുടെ വാക്കുകളാണോ? തിന്മയുടെ വാക്കുകൾ നിങ്ങൾ പറയുന്നതെങ്കിൽ, അനാവശ്യമായി പോലും തിന്മയുടെ വാക്കുകളാണ്, നെഗറ്റീവ് വാക്കുകളാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, നിങ്ങളുടെ അന്തരാത്മാവിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ തിന്മ ഉണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കുക. നന്മയുടെ വാക്കുകൾ മാത്രമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നന്മയുണ്ട്, അതും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ആത്മാവിൽ നന്മയുണ്ട്. എന്തെന്നാൽ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത് എന്ന് കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്തിട്ടുണ്ട്. അതിനാൽ നിന്റെ വാക്കുകളെ ഇന്ന് മുതൽ നീ ശ്രദ്ധിക്കുക. ഓരോ വാക്കുകളും രാവിലെ ഉണർന്നാൽ രാത്രി വരെ, ഉറങ്ങുന്നതിന് മുൻപ് വരെ നിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ നീ തന്നെ എഴുതി വെക്കുക. അതിലെത്രയെണ്ണം തിന്മയുണ്ടായിരുന്നു, അതിലെത്രയെണ്ണം നെഗറ്റീവ് ഉണ്ടായിരുന്നു, അതിലെത്രയെണ്ണം ശാപവാക്കുകൾ ഉണ്ടായിരുന്നു, അതിലെത്രയെണ്ണം അനുഗ്രഹത്തിന്റെ വാക്കുകളുണ്ടായിരുന്നു? അതിലെത്രയെണ്ണം മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്ന വാക്കുകളുണ്ടായിരുന്നു? അതിലെത്രയെണ്ണം സ്നേഹത്തിന്റെ വാക്കുകളുണ്ടായിരുന്നു? അതിലെത്രയെണ്ണം കരുതലിൻ്റെയും പരിഗണനയുടെയും ലാളിത്യത്തിൻ്റെയും വാക്കുകളുണ്ടായിരുന്നു? അതിലെത്രയെണ്ണം സന്തോഷത്തിൻ്റെയും സത്യത്തിൻ്റെയും വാക്കുകളുണ്ടായിരുന്നു? അതിലെത്രയെണ്ണം സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാക്കുകളുണ്ടായിരുന്നു? നീ തന്നെ അത് ആത്മശോധന ചെയ്യുക. നിന്റെ വാക്കുകളിൽ കൂടി നിന്നെ തന്നെ നീ പഠിക്കുക. നീ നല്ലവനാണോ നല്ലവളാണോ? നീ തന്നെ ആലോചിക്കുക. തിന്മയുടെ വാക്കുകളാണ് നിന്റെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം പൂർണ്ണമായി ചിന്തിക്കുമ്പോൾ തിന്മയുടെ എത്ര വാക്കുകൾ നിന്നിൽ നിന്ന് വന്നോ അത്രമാത്രം നീ തിന്മയുടെ വ്യക്തിയാണ്. അതിനാൽ നിന്റെ വാക്കുകളെ നിയന്ത്രിക്കണമെങ്കിൽ നിന്റെ ചിന്തയെ നിയന്ത്രിക്കുക. നിന്റെ ചിന്ത നല്ലതാക്കാൻ കർത്താവിനോട് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുക. കർത്താവെ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് അനാവശ്യമായ ചിന്തകൾ മാറ്റുക, തെറ്റിൻ്റെ ചിന്തകൾ മാറ്റുക. ആരെങ്കിലും പണ്ട് ഏതെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിന്മ, അതിൻ്റെ ഓർമ്മകൾ, ചിന്തകൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന്, എൻ്റെ മനസ്സിൽ നിന്ന് എന്നേക്കുമായി മാറ്റുക. എൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന, ഇനി എനിക്കാവശ്യമായ നന്മകളെക്കുറിച്ച്, എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ട സംഭവങ്ങൾ, നന്മയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ ഇന്ന് രാത്രി മുതൽ കർത്താവെ, എൻ്റെ ചിന്തയുടെ മണ്ഡലത്തെ, എൻ്റെ മനസ്സിനെ, ബോധ മനസ്സിനെ, അപബോധ മനസ്സിനെ ഇന്ന് നീ വിശുദ്ധീകരിച്ച് എന്നിൽ നിന്ന് പാപത്തിൻ്റെ വേരുകൾ നിശേഷം നീക്കിക്കളയാൻ കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ പൂർണ്ണമായി എന്നെ വിശുദ്ധീകരിക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ. എനിക്ക് നല്ലൊരു അനുതാപം നൽകി എൻ്റെ കുടുംബത്തിൽ ഞാൻ അനുതപിച്ചാൽ എൻ്റെ കുടുംബം മുഴുവൻ രക്ഷിക്കപ്പെടും. കർത്താവിൻ്റെ വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അതിനാൽ ഇന്ന് നിന്റെ മാറ്റത്തിനെ കുറിച്ച് നീ ആലോചിക്കുക. നിന്റെ കുടുംബാംഗങ്ങളുടെ മാറ്റം അവിടെ ഇരിക്കട്ടെ, നീ മാറുക. നിന്റെ മാറ്റം നീ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നീ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അപ്പോൾ നിന്റെ കുടുംബത്തിൽ മറ്റുള്ളവരിലെ നന്മ കാണാൻ നിനക്ക് സാധിക്കും. കർത്താവ് പറയുന്നു, ആദ്യം നിന്റെ കണ്ണിൽ നിന്ന് തടിക്കഷണം എടുത്തു മാറ്റുക, അപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് കാണാൻ നിനക്ക് സാധിക്കും, അതെടുത്തു കളയാനും നിനക്ക് സാധിക്കും. അതിനാൽ നിന്റെ കണ്ണിൽ തടിക്കഷ്ണം വെച്ചിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരട് നീക്കാൻ നീ ശ്രമിക്കരുത്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ നമ്മെ തന്നെ ആത്മശോധന ചെയ്ത് ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയാകാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഉൾപ്പെടെ എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് ദൈവീകമായ അനുതാപം ഞങ്ങളുടെ ഹൃദയത്തിൽ നീ നൽകണമേ. ദൈവീകമായ അനുതാപവും പശ്ചാത്താപവും ഞങ്ങൾക്ക് നൽകി ഒരു പുതിയ വിശുദ്ധമായ ജീവിതം ജീവിക്കുവാൻ എൻ്റെ കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ പാപബോധത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ദൈവീക അനുതാപത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ എന്നിൽ നിക്ഷേപിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, നിനക്ക് മാത്രമേ എന്നെ ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ സഹായിക്കാൻ പറ്റുകയുള്ളൂ. അതിനാൽ ഈ ലോകത്തിൽ ഞാൻ നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ കൂടി, പീഡാസഹനങ്ങളിൽ കൂടി, കുരിശു മരണത്തിൽ കൂടി, ഉത്ഥാനത്തിൽ കൂടി എനിക്ക് ലഭിച്ച എൻ്റെ പരിശുദ്ധാത്മാവിനെ ഇനി ഞാൻ വേദനിപ്പിക്കില്ല. എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്നു മുതലുള്ള എൻ്റെ ജീവിതം നിന്റെ നിയന്ത്രണത്തിലായിരിക്കട്ടെ. നിന്റെ സകല നന്മകളാലും എന്നെ നിറച്ചാൽ ഞാനായിരിക്കുന്ന ഭവനം അനുഗ്രഹിക്കപ്പെടും, ഞാനായിരിക്കുന്ന കുടുംബം അനുഗ്രഹിക്കപ്പെടും. അവിടെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. അവിടെ പട്ടിണി, ദാരിദ്ര്യം, തകർച്ച, പരാതികൾ, രോഗങ്ങൾ, കടബാധ്യതകളെല്ലാം വിട്ടുമാറി സന്തോഷത്തിൻ്റെ ഒരു ഭവനം, സന്തോഷത്തിൻ്റെ ഒരു ജീവിതം ഇനി മുതൽ ഞങ്ങൾക്ക് വേണം. അതിനുവേണ്ടി പരിശുദ്ധാത്മാവായ ദൈവമേ, ഞാനും എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും ഇന്ന് രാത്രിയിൽ നീ ശക്തി പകരണമേ. ദൈവത്തിൻ്റെ പ്രകാശം ഞങ്ങളിൽ ഉദിപ്പിക്കണമേ. ഞങ്ങളിലെ അന്ധകാരത്തെ ഞങ്ങൾക്ക് തന്നെ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്ക് ഞങ്ങൾ വലയം ചെയ്യപ്പെടാൻ പരിശുദ്ധാത്മാവേ, നിന്റെ പരിശുദ്ധ അഗ്നിയാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ തല മുതൽ പാദം വരെ ഞങ്ങളുടെ മുഴുവൻ ശരീരത്തെയും ശരീരത്തിൻ്റെ അവയവങ്ങളെയും ഞങ്ങളുടെ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ, ഹൃദയത്തെ, ബോധ മനസ്സ്, അപബോധ മനസ്സ് എല്ലാം നീ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ തിരു രക്തം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും ശുദ്ധീകരിക്കണമേ. ഒരു പുതിയ ചിന്താഗതി ഞങ്ങൾക്ക് നൽകണമേ. നല്ല ചിന്താഗതി, നല്ല വാക്കുകൾ സംസാരിക്കുന്ന ഒരു വ്യക്തിയായി എന്നെ നീ മാറ്റണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നീ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഇന്ന് വരെ ഇല്ലാത്ത ഒരനുഗ്രഹത്തിൻ്റെ തുടക്കം ഇന്നു മുതൽ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ, ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും സമർപ്പിക്കുന്നു. അതിലെ ഓരോ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഞാൻ നിനക്ക് തരുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ ധാരാളമായി സ്വർഗീയ നന്മകളാൽ, ദൈവിക നന്മകളാൽ നീ നിറയ്ക്കണമേ. ഇന്നു മുതൽ അവരുടെ കണ്ണുനീർ നീ ഒപ്പിയെടുത്ത് ഒരു ശാശ്വതമായ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആരോഗ്യപരമായ ഒരു ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഇന്നു മുതൽ ഞങ്ങളുടെ ജീവിതത്തെ നീ നിയന്ത്രിക്കണമേ, ക്രമപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ അവരുടെ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ ഇപ്പോൾ നിനക്ക് ഞാൻ തരുന്നു. നീ അവരെ കരുണയോടെ കടാക്ഷിക്കണമേ. ഞങ്ങളെ ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി എല്ലാ ദുഃഖവും വേദനയും ഭയവും അകറ്റി സന്തോഷമായി കിടന്നുറങ്ങാൻ, ദൈവത്തെ ആരാധിച്ച് സുഖമായി കിടന്നുറങ്ങാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ ഇടപാടുകളെ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ, മക്കളുടെ ആവശ്യങ്ങളെ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ ആവശ്യങ്ങളെ, സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ എല്ലാം നിനക്ക് തരുന്നു. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ അങ്ങേക്ക് തരുന്നു. കർത്താവേ, കരുണയോടെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് അങ്ങയുടെ വിശുദ്ധിയാൽ, അങ്ങയുടെ പ്രകാശത്താൽ ഇന്ന് രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനം മുഴുവനും നിന്റെ പ്രകാശമുദിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ വസ്തുവകകളിന്മേൽ, ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും, ഞങ്ങളുടെ നാട് മുഴുവൻ നിന്റെ പ്രകാശത്തിൻ്റെ അഗ്നി അയക്കണമേ. കർത്താവേ, ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങളായിരിക്കുന്ന സ്ഥലം, കുടുംബം, ഭവനം എല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഞങ്ങൾ പ്രാർത്ഥിച്ചതെല്ലാം ഞങ്ങൾക്ക് തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ പ്രത്യേകമായി രോഗികളുടെ മേൽ നീ കരുണ തോന്നി അവർക്ക് ആവശ്യമായ സൗഖ്യം നൽകി, എല്ലാ മേഖലയിലും അവർക്ക് സൗഖ്യം നൽകി ഈ രാത്രിയിൽ നീ അവരെ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമായ കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ ഭവനത്തിലും സമ്പൂർണ്ണ സമാധാനം നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും പ്രത്യേകം കർത്താവ് സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ നിന്റെ വസ്തുവകകൾക്കും നിനക്ക് കർത്താവ് ദാനമായി നൽകിയ സകലതിനും മേൽ കർത്താവിൻ്റെ നിയന്ത്രണം ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സാധിക്കുന്നവരെല്ലാം ഈ പ്രാർത്ഥന, ഈ ചാനലിൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്കും വേണ്ടി, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും.